പ്രിയപ്പെട്ടവരെ, പാകിസ്ഥാൻ ചതിയുടെ പാരമ്പര്യമുള്ള രാജ്യമാണ്. സ്വർഗവും നേട്ടങ്ങളും വാഗ്ദാനം ചെയ്ത് ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമര സമയത്ത് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിച്ച് മുസ്ലിങ്ങൾക്ക് പ്രത്യേക രാജ്യമുണ്ടായാൽ സ്വർഗം ലഭിക്കുമെന്നും നേട്ടങ്ങളുണ്ടാകുമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് രാജ്യത്തെ പിളർന്ന് പാകിസ്ഥാനുണ്ടാക്കി. അങ്ങനെ അവിടെ ചെന്നവരും അവിടെ ഭൂരിഭാഗത്തുള്ള മുസ്ലിങ്ങളും വിശ്വസിച്ച് കെണിയിൽപ്പെടുകയും അവർ രാജ്യം കിട്ടി സന്തോഷിക്കുകയും ചെയ്തു. പക്ഷേ പട്ടാളവും അധികാരത്തിലേറ്റ് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത് ഏകാധിപതികളായിട്ട് അവർ വാണു. അവിടെ വളർന്നവരെ ഓരോരുത്തരെ പല കാര്യം പറഞ്ഞ് അവർ അടിച്ച് അമർത്തി ഭരിച്ചുകൊണ്ടേയിരുന്നു. ആദ്യം ബംഗ്ലാദേശ് വിമോചന സമരം ഉണ്ടാകുകയും അവർ അടിമത്തത്തിൽ നിന്ന് മോചനം നേടി പ്രത്യേക ഒരു രാജ്യമായി തീരുകയും ചെയ്തു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ മുജാഹിദുകൾ അവർ സമ്പത്ത് നേടി അധികാരസ്ഥാനത്ത് വരുന്നു, വളരുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അധികാരത്തിലേറിയവർ മുജാഹിദുകളെ അടിച്ചമർത്തി. അവിടെ അങ്ങനെ കറാച്ചിയിൽ ലഹളയും ബഹളവും പൊട്ടിപ്പുറപ്പെട്ടു. ഇപ്പോൾ ബലൂചിസ്ഥാനിലും പാകിസ്ഥാനിലും എല്ലാം ബഹളങ്ങൾ നടക്കുകയാണ്. അവരുടെ ആഭ്യന്തര കലാപം വെക്കുകയും സ്വതന്ത്ര രാജ്യമായി ബലൂചിസ്ഥാൻ പ്രഖ്യാപിക്കുകയും അവർ ഇന്ത്യക്ക് പിന്തുണ ചെയ്യുകയും നൽകുന്ന ചരിത്രം നിലവിലുണ്ട്. ഈ സമയത്ത് ഇന്ത്യയിലൊരു യുദ്ധമോ യുദ്ധ സമാനമായ ഭീതിയോ സൃഷ്ടിച്ച് കൂടുതൽ ആയുധങ്ങൾ വാങ്ങി വേൾഡ് ബാങ്കിൽ നിന്നും I M എഫിൽ നിന്ന് വായ്പയെടുത്ത് അവർക്ക് ആയുധം വാങ്ങിക്കൂട്ടി സ്വന്തം രാജ്യത്തും ശത്രുരാജ്യം എന്ന പേരിൽ ഇന്ത്യയെ ഭീകരവാദികളുടെ തോളിലേറ്റ് ഇന്ത്യയും ആക്രമിക്കുക എന്നുള്ളതും അങ്ങനെ തങ്ങളുടെ ഭരണപരാജയവും അടിച്ചമർത്തലും പൊതുജനമധ്യത്തിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും മറച്ചു വയ്ക്കാമെന്നും അവർ കരുതുന്നു. അവർ ചതിയന്മാരാണ്. അവർ കരാറുകൾ ലംഘിച്ചേക്കാം. നാം കരുതിയിരിക്കുക.